പിന്തുണച്ചപ്പോഴും ഇതുപോലുള്ള വിമർശനമുണ്ടായിരുന്നു.
അല്ല, അവർക്ക് തോന്നുന്ന കാര്യങ്ങൾ അവർ പറയുന്നു നിർത്താ പോരെ. അതിനെന്തിനാണ് അവർ ഇങ്ങനെ ചാടിക്കളിക്കേണ്ട കാര്യം?
CM
ഇത് ഈ വശമാണ് കാണുന്നത്. ഈ ഭർത്താവിൻ്റെ രാഷ്ട്രീയത്തിന് വിരുദ്ധമായ നിലയെ അവരെടുക്കുന്നു. ഭർത്താവിൻ്റെ രാഷ്ട്രീയത്തിന് വിരുദ്ധമായ നിലയല്ല, അവരുദ്യോഗസ്ഥയാണ്. ആ ഉദ്യോഗസ്ഥ എന്ന നിലക്ക് ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അവർക്കുള്ള അഭിപ്രായം അവർ പറയുന്നുവെന്ന് കണ്ടാൽ മതി.
ഈ സൈബർ ആക്രമണത്തെ പറ്റി
പക്ഷെ ഉദ്യോഗസ്ഥർ
ഉദ്യോഗസ്ഥൻ എൻ പ്രശാന്ത്.
പറയുന്നവരാണ്.
കൂടുതലായി ഇടപെടുന്നുണ്ടോ CM? N Prashant സ്ഥിരം പോസ്റ്റ് ഇടുന്നു. അപ്പോൾ ഒരു പരിധി ഇല്ലാതെ ഇടപെടുന്നു തോന്നുന്നുണ്ട്, അങ്ങനെ തോന്നുന്നുണ്ടോ?
ചീഫ് സെക്രട്ടറിക്ക് നേരെയുള്ള വിമർശനം, അതുപോലെ ചീഫ് സെക്രട്ടറി അദ്ദേഹത്തെ ഒരു ഹിയറിങ്ങിന് വിളിച്ചപ്പോൾ അത് ലൈവ് സ്ട്രീം ചെയ്യണം എന്നൊരു ആവശ്യം ഒരു ഉദ്യോഗസ്ഥൻ മുന്നോട്ട് വെക്കുക, യുക്തിക്ക് നിരക്കാത്ത കാര്യങ്ങൾ പോലും അങ്ങനെ ഉയർന്നു വരുന്നില്ല CM.
വിമർശനം വരുന്നു.
ഉണ്ട് ഉണ്ട്. അതിൻ്റെ ഭാഗങ്ങൾ പിന്നെ അന്വേഷണത്തിലാണല്ലോ. ആ അന്വേഷണം നടക്കട്ടെ. അതും ഇതും രണ്ടാണ്. അത് കൃത്യമായി ചട്ടലംഘനത്തിൻ്റെ ഭാഗമായിട്ടുള്ള നടപടികളാണ്. അതിൻ്റെ ഭാഗമായി അന്വേഷണം നേരിടുന്നൊരു ഉദ്യോഗസ്ഥനാണ്. ഇതതുമായി ബന്ധപ്പെട്ട പ്രശ്നമല്ല. അങ്ങനെ എന്തെങ്കിലും ഒരു വീഴ്ച ഇവരുടെ ഭാഗത്തുണ്ടായി എന്ന് പറയാൻ പറ്റില്ല.
CMA സെക്രട്ടേറിയറ്റിന് മുമ്പിൽ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് CPO-മാരുടെ ഒരു സമരം നടക്കുന്നുണ്ട്. നേരത്തെ തന്നെ മുഖ്യമന്ത്രി പലതവണ പറഞ്ഞിട്ടുള്ളതാണ്, നമ്മുടെ പോലീസ് സേന 15% വനിതാ പോലീസ് ഉണ്ടാവും, ശക്തിപ്പെടുത്തുമെന്ന്. പക്ഷേ കഴിഞ്ഞ വർഷം കിട്ടിയത്രേ പോലും അവർക്ക് ഇപ്രാവശ്യം പോസ്റ്റിംഗ് കിട്ടിയില്ല എന്നുള്ളതാണ്. അതന്നെയാണ് CPO-കാരുടെ അവസ്ഥ. അവർ വലിയ പ്രതിഷേധത്തിലാണ് CM. എന്താണ് ഒരു
ഒരു റാങ്ക് ലിസ്റ്റ് എന്ന് പറയുമ്പോൾ ആ റാങ്ക് ലിസ്റ്റിലുള്ള എല്ലാ ആളുകളെയും നിയമനം കിട്ടണമെന്ന് അവരെല്ലാവരും ആഗ്രഹിക്കുന്നത് സ്വാഭാവികമാണ്. അതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന എല്ലാവർക്കും അറിയാം, റാങ്ക് ലിസ്റ്റിലുള്ള സാധാരണ നിയമനം കിട്ടാൻ അർഹതയുള്ളവർക്ക് മാത്രമേ നിയമനം കിട്ടൂവെന്ന്. അത് കഴിഞ്ഞ് ധാരാളം പേർ നിയമനം കിട്ടാത്തവരായിട്ടുണ്ടാകും. അപ്പോൾ അവർ അതൃപ്തി രേഖപ്പെടുത്തുകയും നിയമിക്കണമെന്നാവശ്യപ്പെടുകയും ചെയ്താൽ ഒരു സർക്കാരിനും നിയമിക്കാൻ കഴിയില്ല. കാരണം ഒഴിവുള്ള സ്ഥാനത്തെ നിയമിക്കാൻ പറ്റും. ഇപ്പോൾ സംസ്ഥാന സർക്കാർ ചെയ്യുന്നത് ഒഴിവ് എത്രത്തോളം കണക്കാക്കാൻ പറ്റും, അത് മുഴുവൻ കണക്കാക്കി അവർക്ക് നിയമനം നൽകുകയാണ്. അതിലൊരു തരത്തിലുള്ള വീഴ്ചയും സർക്കാർ വരുത്തുന്നില്ല എന്ന് ഉറപ്പ് വരുത്തുന്നുണ്ട്.
പക്ഷെ ഒഴിവുകൾ ഉണ്ടായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്നാണ് അവർക്ക് വിവരാവകാശ മറുപടിയൊക്കെ കിട്ടിയിരിക്കുന്നത് CM.
അതെല്ലാം പിന്നെ നിങ്ങൾ പറയുന്നല്ലേ, അവർക്ക് അവരുടെ പരാതികളുടെ ഭാഗമായിട്ട് കാണേണ്ട കാര്യം ഈ കാര്യത്തിൽ ആവശ്യമായ എല്ലാ ഉറപ്പും ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്ന കാര്യത്തിലും അത് നിയമനമായി മാറുന്ന കാര്യത്തിലും ആവശ്യമായ നടപടികളെല്ലാം സർക്കാർ സ്വീകരിച്ചു വരികയാണ്.
ഇല്ലല്ല, വിവരാവകാശ മറുപടിയാണ്.
അതിനകത്തൊരു തരത്തിലുള്ള ചാഞ്ചല്യവും ഉണ്ടാകില്ല. അതേ നില തന്നെ സ്വീകരിച്ചു പോകും.
CM, ഈ പുതിയ ഗവർണറും പഴയ ഗവർണറും മാതൃകയിലേക്കാണോ പോകുന്നത്? നമ്മുടെയൊക്കെ ഒരു ഹർജി ബില്ലുകളിൽ സമയപരിധി വേണമെന്ന് സുപ്രീം കോടതി, തമിഴ്നാടിന്റെ ഹർജിയാണെങ്കിലും കേരളത്തിന്റെ ആവശ്യം, അതിനനുകൂലമായ തീരുമാനം അതിനെ വിമർശിക്കുകയാണ്. അത് ശരിയായ നടപടിയാണ്? അങ്ങനെ ഒരു റിലീസ് ഇറക്കിയിട്ടുണ്ടായിരുന്നു.
അല്ല, അതിൽ കാണേണ്ട കാര്യം ഈ സാധാരണഗതിയിൽ സുപ്രീം കോടതിക്കെതിരെയുള്ള ഒരു നിലപാട് ഗവർണർ സ്വീകരിക്കാൻ പാടില്ലാത്തതാണ്. പക്ഷേ ഇവിടെയൊക്കെ അതുമായി ബന്ധപ്പെട്ട ചില രാഷ്ട്രീയ പ്രശ്നങ്ങൾ ഉയർന്നു വരുന്നുണ്ട്, നമ്മൾ കാണണം, അത് കാണാതിരിക്കരുത്. അതിൻ്റെ ഭാഗമായി എടുത്തൊരു നിലപാടായിരിക്കാമെന്ന് മാത്രമേ കാണേണ്ടതുള്ളൂ. ഏതായാലും ആ നിലപാടിനോട് യോജിക്കാൻ നമുക്ക് കഴിയില്ല. പക്ഷേ പഴയ ഗവർണർ പോലെയല്ല പുതിയ ഗവർണർ, നല്ല രീതിയിൽ തന്നെ അദ്ദേഹം കാര്യങ്ങൾ സഹകരിച്ച് പോകുന്നുമുണ്ട്.
പുതിയ പ്രൈവറ്റ് സെക്രട്ടറി.
അപ്പോൾ നമുക്ക് അതൊക്കെ യഥാർത്ഥ സമയത്ത് വരുമ്പോൾ നിങ്ങളെ അറിയിക്കുമല്ലോ.